മസാലയിൽ ആ ഒരു ടൈപ്പ് ഓഫ് മസാലയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പീസ് ഇട്ടിട്ട് ഒരു കിലോ അരിയും അതിന്റെ ഇറച്ചിയും കൂട്ടുകയാണെങ്കിൽ നമുക്ക് അറുന്നൂറ് ഗ്രാം ഒരാൾക്ക് സ്റ്റൊമക്ക് ഫില്ലിംഗ് എന്ന് പറയുന്നത് നാനൂറ്റമ്പത് ഗ്രാം ഉണ്ടായി കഴിഞ്ഞാൽ ഒരാൾക്ക് വയറ് നിറയ്ക്കാൻ കഴിയും. അപ്പൊ ഏകദേശം അറുന്നൂറ് ഗ്രാമിൽ കൊടുക്കുകയാണെങ്കിൽ എട്ട് പോർഷൻ ബിരിയാണി നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അഥവാ അറുപത് രൂപ അല്ലെങ്കിൽ അറുപത്തഞ്ച് രൂപയ്ക്ക് ബിരിയാണി, മീൻസ് അതിന്റെ സാധനങ്ങളും ഗ്യാസും, പണിക്കൂലി ഇല്ല. കാരണം പണിക്കൂലി അതിനകത്തേക്ക് കൂട്ടിയിട്ടില്ല. ഒരാളെ സംബന്ധിച്ച് പത്തും ഇരുപതും മുപ്പതും അമ്പതും നൂറും വരെ വേണമെന്ന് വിചാരിച്ചാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അത് സെയിൽസുമായി ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന കാര്യമാണ്. അറുപത് രൂപയ്ക്ക് നമുക്ക് ഉണ്ടാക്കിയാൽ ഈ രണ്ട് പീസ് ബിരിയാണി നമുക്ക് നൂറ് രൂപയ്ക്കും വിൽക്കാം. മനസ്സിലായോ?
തോന്നണില്ല.
നൂറ് രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ബിരിയാണി നമുക്ക് സെയിൽ ചെയ്യാം.
ആ,
നൂറ്റി ഇരുപതിനും കൊടുക്കാം. നമ്മളെ നാട്ടിൽ കൊടുക്കുന്ന ഒരു ഒരു സ്റ്റാൻഡേർഡ് ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഒരു റേഞ്ചില് നല്ല ക്വാളിറ്റി ഉള്ള ഒരാൾ കഴിച്ചാൽ നാളെ അങ്ങോട്ട് വരണം, അവന്റെ വയറ് പൊട്ടാത്ത.
എനിക്ക് പോകാൻ പറ്റും തോന്നണില്ല. ഇന്ന് ആഴ്ചയിലുണ്ടാവും ഇങ്ങനത്തെ ഒരു ക്ലാസ്. അത് കണ്ടക്ട് ചെയ്യണ ഞങ്ങളേക്കാരം. അതുകൊണ്ട് നന്നാക്കിക്കൊണ്ടായിരിക്കും.
അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന റെസിപ്പി പ്രകാരം ബിരിയാണി കഴിച്ചാൽ എങ്ങനെയുണ്ട് വയറിനകത്ത് സ്റ്റെക്കും അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും യൂനസ്.
പക്ഷെ ഞാൻ ഇവർക്ക് കൊടുത്ത് ശരിയാക്കാം. ചെയ്യില്ല. ഇന്ന് ഇന്ന് മാത്രം പോയിട്ട് തോന്നില്ല, നോക്കട്ടെ. ചിലപ്പോ പത്ത് മണിക്കല്ലേ എസ്
അത് ഞാൻ ഫേമസ് ഉള്ളൊരു നമ്മളെ നാട്ടിലൊരു ബിരിയാണി സെന്റർ ഉണ്ട്.
ആ
ഭയങ്കര സെയിലാണ് അവിടെ.
ആ ഇന്ന് പോണ്ടെന്നല്ലേ?
ഒരു നേരം ഒഴിവില്ല, സീറ്റ് കിട്ടാത്തൊരു ഹോട്ടലാണ്. പക്ഷെ അവിടെ പോയിട്ട് ബിരിയാണി കഴിച്ചാല്, സ്ഥലമൊന്നും പറയുന്നില്ല, പിന്നെ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാല് ദാഹാണ്.
നോക്കിയോട്ടെ, ചിലപ്പോ പറ്റുമോ നോക്കട്ടെ. എട്ട് മണി വരെ ഉള്ളു തുറന്നതാണ്. ഇപ്പൊ എട്ട് ഇരുപത്തിനാലായി. ഇതിനുള്ളിൽ ഇങ്ങനെ ഇരിക്കണം.
രാത്രി കിടന്നുറങ്ങോളം നമ്മൾ ഭക്ഷണം വെള്ളം കുടിച്ചോണ്ടേ ഇരിക്കണം.
അടുത്ത ആഴ്ച മുതൽ വേറെ ലൈഫിക്ക് വിടേക്കാരം ചെയ്യില്ല.
ഒരു മയക്കാണ്, നമുക്ക് ഉറക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു ഉറക്കം കിട്ടാൻ വേണ്ടി ബിരിയാണി കഴിക്കാൻ പോകുന്ന ഒരു സെന്റർ ഉണ്ട്. അത്രയും തിരക്കാണ് അവിടെ, അത്രയും തിരക്കാണ്.
ആ,
പക്ഷെ ഇവിടെ വന്നിട്ട് ബിരിയാണി കഴിക്കുമ്പോ ആ കഴിക്കുന്ന വെള്ളം കുടിച്ച് എന്നല്ലാതെ അതിനപ്പുറം ഒരു എക്സ്ട്രാ ബിരിയാണി കഴിച്ചതിന്റെ പേരിൽ ഒരു വെള്ളം കുടിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിട്ട്.
ഒന്നും
അപ്പൊ ഏത് രൂപത്തിൽ അതിനെ ഈ ബിരിയാണിനെ വർണ്ണിക്കണം എന്ന് എനിക്കറിയില്ല.
ഒന്ന് ആയിക്കോട്ടെ.
കോസ്റ്റ് കുറവാണ്, നമുക്കൊരാൾ കഴിച്ച ഒരാള് കംപ്ലൈന്റ് പറയില്ല, കാരണം വയറ് പിന്നെ ദാഹം കൂടുതലാണ് അങ്ങോട്ട് ആ ഒരു കംപ്ലൈന്റ് പറയില്ല. അപ്പൊ എനിക്കൊക്കെ ഞാൻ ഷോപ്പ് ക്ലോസ് ചെയ്യാൻ പോകുന്ന എനിക്ക് അത്രയും കോൺഫിഡന്റോട് കൂടിയിട്ട് ഇവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങാൻ കഴിയും. രണ്ട് വർഷത്തിൽ ചെയ്യുന്ന കോഴ്സ് ആറ് ദിവസം കൊണ്ട് ഏകദേശം റെഡി ആയിട്ട് ഞാൻ ക്ലോസ് ചെയ്യാൻ പോകുന്ന ഷോപ്പ് തുറക്കുന്നത് മാത്രമല്ല, എന്റെ രണ്ട് പാർട്ട്നേഴ്സിനെ വിളിച്ചിട്ട് ആ സന്തോഷ വാർത്ത അറിയിച്ചും ചെയ്ത് അവരോട് ഞങ്ങൾ അടുത്തുള്ള രണ്ട് ടൗണില് രണ്ട് റൂം നോക്കി വെക്കാൻ പറഞ്ഞിട്ട് ഒരാളിപ്പോ അതിന്റെ പണിയില്ല.
ഓക്കെ, അപ്പൊ അടുത്തേക്ക് പോവാം. ഈ ഒരു കോഴ്സ് നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മൂല്യമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഈ ഈ സ്ഥാപനത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഈ ബിരിയാണിയുമായി പഠിച്ച് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒരു സ്കോപ്പും ഡെവലപ്പ് ചെയ്താൽ ഈ ഒരു സ്കോപ്പിലൂടെ ഹോപ്പിലൂടെ സാമ്പത്തികമായിട്ട് മുൻനിരയിലേക്ക് ഒരു നൂറ് പേരെ കൈപ്പിടിച്ച് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങളുടെ കമ്പനി.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കോഴ്സുമായിട്ട് മുന്നോട്ട് പോയി പഠിച്ചു, അയാള് സപ്പോസ് ജോലി ചെയ്യാണ്, അല്ല ഇനി അയാൾക്കൊരു ബിസിനസ് ചെയ്യണം, ഇതിനുള്ള ബാക്ക്ഗ്രൗണ്ട് കോച്ചിങ്ങും അയാൾക്ക് മുന്നേറി പോകാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു നൂറ് പേരെങ്കിലും മിനിമം നമ്മൾ ഒരു മില്യനർ അഥവാ ഒരു കോടി രൂപയെങ്കിലും അയാളുടെ അക്കൗണ്ടിലേക്ക് വരാവുന്ന രൂപത്തിൽ ഞങ്ങൾ ഇതിനെ റീഡിസൈൻ ചെയ്തിട്ടുണ്ട്, ബിസിനസ് പരമായിട്ടും. അതുപോലെ തന്നെ ഇനിയിപ്പോ ഒരാൾ പഠിച്ചാൽ അയാൾക്ക് അണ്ടറിലെ ആളുകൾ വന്നാൽ ഇരുന്നിട്ട് മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്. ബിസിനസ് ഓണർ ഇത് പഠിക്കുകയാണെങ്കിൽ അയാൾക്ക് അവിടെയുള്ള ആരും പേടിക്കാതെ ഒരുപാട് ഡിഷുകൾ, കാരണം ഞങ്ങൾ ബിരിയാണിയാണ് മെയിൻ പഠിപ്പിക്കുന്നെങ്കിലും അതിന്റെ സൈഡായിട്ട് വരുന്ന മറ്റ് ബിരിയാണികൾ, മന്തി, അൽഫഹാം, ബ്രോസ്റ്റ്, ഷവായ്, ഇത്തരം കാര്യങ്ങളും കൂടി ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള അടുത്തൊരു പത്തിരുപത് കൊല്ലത്തേക്കെങ്കിലും സ്റ്റേബിൾ ആയിട്ട് നിൽക്കാവുന്ന ഒരു ഒരു പാറ്റേൺ ഞങ്ങൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ജോലി ചെയ്യാനാണ് വരണമെങ്കിൽ അയാള് ഒരു പഠനം കഴിഞ്ഞ് വിത്തിൻ മന്ത്സിനകത്ത് അയാൾക്ക് മുപ്പത്തി ആറായിരം മുതൽ ഒരു അറുപതിനായിരം രൂപ വരെ മാസം സമ്പാദിക്കാൻ. കാരണം ഭക്ഷണ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ മറ്റു ചെലവുകളൊക്കെ ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ ആ ക്യാൻറ്റീനിൽ നിന്ന് നമുക്ക് കിട്ടും. ഈ രീതിയിൽ നമ്മൾ കോഴ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏഴ് ദിവസം മുതൽ ഇരുപത്തൊന്ന് ദിവസമാണ്. അപ്പൊ ഇതില് കോഴ്സുകൾ പഠിക്കണം. ഇത് ഇത് യൂട്യൂബിലൂടെ മറ്റും ഫുള്ളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു നേരത്തെ ഞാൻ പറഞ്ഞു മെസ്സിക്കും റൊണാൾഡോയ്ക്കും ഒക്കെ ഉള്ള പോലെ ഒരു കോച്ചിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ സർജറി ചെയ്യുമ്പോ അല്ലെങ്കിൽ അത് ചെയ്യുന്ന പോലെ അതൊന്നും നമ്മൾ യൂട്യൂബിൽ നോക്കി പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുപോലെ ഗുരുമുഖത്തുനിന്ന് പഠിക്കേണ്ട കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഡീറ്റെയിൽ കീ പോയിന്റ്സ് നമ്മൾ പറയും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കെട്ടിടത്തിനകത്ത് കയറിയിട്ട് മോട്ടറിന്റെ സ്വിച്ച് തെരഞ്ഞാല് നമുക്ക് അറിയില്ലെങ്കിൽ ആ കെട്ടിടം മുഴുവൻ പരതേണ്ടി വരും. അങ്ങനത്തെ കീ പോയിന്റ്സ് ഉണ്ട്. യൂനസ് യൂട്യൂബിലൊക്കെ പല വീഡിയോസും കാണുന്നതല്ലേ? യൂനസിന് തോന്നുന്നുണ്ടോ ഒരു ഗുരുമുഖത്ത് അല്ലാതെ ഇത് മുഴുവൻ പഠിച്ചെടുക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
ഞാൻ ക്ലാസ് കാണുന്നതല്ല, ഞാൻ ഇരുപതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു ദിവസത്തിന് ഒരു കോച്ചിങ്ങിന് പോയിട്ടുണ്ട്. പിന്നെ ഒരു മണിക്കൂറിന് ഒരു മണിക്കൂറിന് പതിനായിരം രൂപ. കാരണം ഞാൻ ഈ പറ്റ ലോസായി വന്നപ്പോൾ, എന്റെ ഷോപ്പ് ലോസായി വന്നപ്പോൾ ഒരു മണിക്കൂറിന് പതിനായിരം, ഒരു സിറ്റിങ്ങിന് പതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു കോച്ചി ഒരു കോച്ചിങ്ങിന്റെ ആളെ അടുത്ത് പോയിട്ടുണ്ട്. ഒരു ദിവസം ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിൽ നിന്നിട്ട് ട്വന്റി തൗസൻഡിന് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ സമയത്ത് അവര് നമ്മളങ്ങോട്ട് എന്താ പറയാ വല്ലാത്തൊരു ഒരു തരിപ്പിച്ച് നിർത്തിയിട്ട് അവരെ ആ ഒരു സമയത്ത് ഒരു മോട്ടിവേഷൻ തരും. അത് അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാല് പിറ്റത്തെ ദിവസം നേരം വെളുത്ത അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ഓർമ്മയുണ്ടാവും. അങ്ങനെ തേർട്ടി തൗസൻഡ് ആ രൂപത്തിൽ ഈ അടുത്ത കഴിഞ്ഞ മാസം കളഞ്ഞ ആളാണ് ഞാൻ. ആ ഞാനാണ് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഈ ഒരു ചെറിയ എമൗണ്ട്, എനിക്ക് വളരെ ചെറിയ എമൗണ്ട് ആയിട്ടാണ് ഇത് തോന്നുന്നത്. കാരണം അത്രയും മണിക്കൂറിന് പതിനായിരം കൊടുത്ത ആളാണ് ഞാൻ. ആ എനിക്ക് ഇത് വളരെ ചെറിയ ഒരു കോസ്റ്റിൽ ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോ അത്രയും കോൺഫിഡന്റ് കിട്ടി. കോൺഫിഡന്റ് മാത്രമല്ല, നമ്മളെ മനസ്സിന് ബലം തന്നെ തരിപ്പിച്ച് നിർത്തല്ല, നമുക്കൊരു സംഭവം ഇവിടുന്ന് ഒരു വലിയൊരു ജീവിതത്തിൽ ഇനി കിട്ടാത്ത ഒരു മൂല്യമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്.
ഇപ്പൊ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ഇഡിയറ്റ്സ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് മോട്ടിവേഷൻസ് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാല് ഒരു ഫുൾ ഫ്ലെഡ്ജ് കുറെ മേഖലനെ കുറിച്ചിട്ട് നമ്മൾ നന്നാവണം, നന്നായി ചെയ്യണം, രാവിലെ എണീക്കണം, അങ്ങനെയൊക്കെ പല മോട്ടിവേഷൻസ് കിട്ടിയാലും ഒരാൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അയാൾ അത് പ്രാക്ടിക്കലി തിയറിക്കലി ഒക്കെ മനസ്സിലാക്കി ചെയ്ത് പഠിച്ചാൽ, നമ്മളൊരു ആക്ഷൻ എടുക്കാതെ നമ്മളെ ലൈഫിലൊന്നും ഒരാൾ രക്ഷപ്പെട്ട ചരിത്രമില്ല. പിന്നെ പലപ്പോഴും നമ്മൾ കട്ടിങ് ചെയ്യുന്ന സബോള കട്ട് ചെയ്യുന്ന മെഷീനറി പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുമ്പ് അത് വന്നപ്പോ ആരും അംഗീകരിച്ചിരുന്നില്ല, ഇപ്പൊ അതില്ലാതെ പറ്റില്ല. സാമ്പാർ പൊടി മുതൽ എല്ലാ പൊടികളും നമ്മളെ തീൻമേശകളിൽ എത്തുന്ന എല്ലാ വിഭവങ്ങളിലും കയറി. കാലഘട്ടത്തിനനുസരിച്ച് അപ്ഡേറ്റഡ് ആവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ഇപ്പോ സൈഡ് ബിസിനസ് നോക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല, ഇപ്പൊ എന്റെ എക്സ്പീരിയൻസ് ഈ ഈ ബിസിനസിനെ സംബന്ധിച്ച് ഏത് പൊളിഞ്ഞ എത്ര പ്രാവശ്യം പൊളിഞ്ഞ ഹോട്ടലാണെങ്കിലും ഞാനത് ഏറ്റെടുത്തിട്ട് സക്സസ് ആക്കി കൊടുത്ത ഒരുപാട് ഹിസ്റ്ററി എന്റെ കീഴിലുണ്ട്. അതുപോലെ തന്നെ ഏത് ക്ലാസ്സിലും ബിരിയാണി അടിച്ചു കൊടുക്കാനും ആ ഒരു പ്രാഗൽഭ്യം ഞാൻ നേടിയിട്ടുണ്ട്. ഈ സ്കില്ല് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ ഞാനിവിടെ ഒരു അവസരം ഒരുക്കിയിരിക്കുകയാണ്. അത് പഠിക്കണം അല്ലെങ്കിൽ പഠിച്ച് ചെയ്യണമെന്ന് ഇപ്പൊ ഒരു ചിലപ്പോൾ ആഗ്രഹം തോന്നിയിട്ടുണ്ടാവും, ഓൺലൈനിൽ പഠിച്ചാൽ മതി, അല്ല എനിക്ക് ലൈവായിട്ട് പഠിക്കണം, അല്ലെങ്കിൽ പലരും പല അകലയിലുള്ള ആളുകളായിരിക്കും. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനെ കഴിഞ്ഞൊരു നാല് കൊല്ലം എടുത്തിട്ട് ഏറ്റവും ചുരുക്കിയ ഫോർമാറ്റിൽ എങ്ങനെ പഠിക്കാന്നുള്ള ഒരു ഡിസൈൻ ഉണ്ടാക്കിയെടുത്തത്. അത് അദ്ദേഹം പഠിച്ച ആളുകളാണ്, അദ്ദേഹത്തിന്റെ പോലെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഇന്റർവ്യൂസ് എന്റെ യൂട്യൂബ് ചാനലിൽ കാണാം. അങ്ങനെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ലൈവായിട്ട് ഇവിടെ വന്ന് ഏഴ് ദിവസം മുതൽ ഇരുപത്തൊന്ന് ദിവസം നിങ്ങളെ ലൈഫ് ചേഞ്ച് ചെയ്യാനാണെന്ന് വിചാരിച്ചിട്ട് വേണം വരാനും പഠിക്കാനും. ഉറപ്പായിട്ടും മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നിരവധി ആളുകളെ നമ്മൾ പഠിപ്പിക്കുകയും അതുപോലെ വിടുകയും ചെയ്തിട്ടുണ്ട്. ബാച്ചുകൾ, ഈ ബാച്ചുകളിലേക്ക് നമ്മൾ സാധാരണ ഇത് പഠിക്കാന് നമുക്ക് പഠിക്കാൻ വരുന്ന ഒരു കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്താണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ അത് സെയിൽ ചെയ്യാൻ ഒരു കൗണ്ടർ കൂടി തുറന്ന് അത് സെയിൽ ചെയ്ത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇത്രയും വർഷം, ഒന്നോ രണ്ടോ കൊല്ലം, അതുപോലെ തന്നെ ഇത്രയും ക്യാഷ്, കാരണം ഈ മെറ്റീരിയൽ ഒരു മൈദ പോലെ ഒന്നല്ല, ചിക്കനും മട്ടനും ബീഫൊക്കെ അതിന്റെ ചാർജ് നിങ്ങൾക്ക് അറിയാലോ. ഇതൊക്കെ ഒറിജിനൽ ആയിട്ട് പ്രൊഡക്ഷൻ ചെയ്ത് റിയലിസ്റ്റിക് ആയിട്ട് എങ്ങനെയാണ് ഒരു കിച്ചൺ വർക്ക് ചെയ്യുക, ഒരു കിച്ചണിൽ എവിടെ നിന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം, എന്തുകൊണ്ടാണ് ഇത് ലാഭം വരുന്നത്, എന്തുകൊണ്ടാണ് നഷ്ടം വരുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഇതിന് നമ്മൾ സാധാരണ മേടിക്കുന്നത് ഏഴ് ദിവസമാണെങ്കിലും ഏഴ് ദിവസം കഴിഞ്ഞ് പിന്നീട് ഒരാൾ വരികയാണെങ്കിൽ അവർക്ക് കോഴ്സ് ഇൻകംപ്ലീറ്റ് ആണെന്ന് തോന്നിയാൽ വീണ്ടും ഒരു ബുക്കിങ്ങിലൂടെ വന്ന് വീണ്ടും ആ കോഴ്സുകൾ ഫുൾ ഫ്ലെഡ്ജ് ആയിട്ട് മനസ്സിലാക്കാനുള്ള അവസരം. അതുപോലെ തന്നെ ഒരു വർഷത്തെ മെന്ററിങ്ങും നമ്മൾ മീൻസ് മെന്ററിങ് എന്ന് പറഞ്ഞാൽ അവർക്ക് നിരന്തരം കോച്ചിങ് കൊടുക്കാറുണ്ട്. ഇപ്പോ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുള്ളവര് ആ കൈ ബട്ടൺ, ആ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ട്?
ബിരിയാണി മാത്രം നമ്മൾ ബിസിനസ് ചെയ്താൽ വിജയിക്കാൻ പറ്റുമോ?
ബിരിയാണി ഞാൻ പഠിപ്പിക്കുന്നത് ഏതെങ്കിലും ഒരു ഒരു ശാഖയാണ് പഠിപ്പിക്കുന്നത്. ചായയും കടിയാണെങ്കിൽ അതിന് പറ്റിയ ലൊക്കേഷൻ ആണെങ്കിൽ അത് വർക്കൗട്ട് ആവും. ഇതിന്റെ എല്ലാ ക്രൈറ്റീരിയകളും കൂടി. കാരണം നിങ്ങളിപ്പോ ചായയും കടിയും മാത്രം പഠിച്ചു. ഈ ചായയും കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അയാൾക്ക് പണിയിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാല് എട്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ആണെങ്കിൽ അയാൾ അതിൽ ലോക്കാണ്, അതിൽ അയാൾക്ക് പുറത്തു കടക്കാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാല് ഒരു കസേരയിൽ ഇരുന്നാലും വരുമാനം വരാവുന്ന രൂപത്തിലുള്ള ഒരു ഭക്ഷണ മേഖല, അതാണ് ബിരിയാണി എന്ന് ഞാൻ മനസ്സിലാക്കി. ഒരു കസേരയിൽ ഇരുന്നിട്ട് നാവ് കൊണ്ട് സംസാരിച്ചാൽ ടേസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും ഒരു മോഡലും ഞാൻ കണ്ടുപിടിച്ചു. ആ മോഡലിലൂടെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരാളൊരു കസേരയില് വയ്യ ഇരുന്നു, ഇതാണ് നമ്മളുടെ ബിരിയാണി വെക്കുന്ന മാസ്റ്റർ, മോനെ നീ ആ കപ്പിൽ ആ ലിറ്റർ കപ്പിൽ ഇത്ര വെള്ളം ഇത്ര ഉപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു കസേരയിൽ ഇരുന്നാൽ നിങ്ങൾക്ക് മനോഹരമായിട്ട് അതിന്റെ ഒരു ഭാഗം പോലും രുചിച്ച് നോക്കാതെ ആളുകൾക്ക് ഒരു മൂലയിലിരുന്ന് കസേരയിൽ ഇരുന്നിട്ട് ചെയ്യാവുന്ന ഒരു തൊഴില്.